ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ അടിപൊളി കഥയിലേക്ക് പോകാട്ടോ. ഭാര്യയെ പോലെ നീ എന്തിനാണ് എന്നെ ഉപദേശിക്കുന്നത് എന്ന് മഹേഷ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഞാനല്ലല്ലോ ഭാര്യയെ പോലെ നിങ്ങൾക്കിപ്പോഴും അവളല്ലേ രചന, ഞാൻ ചിപ്പിയുടെ അമ്മ മാത്രം, ചിപ്പിയുടെ അമ്മയായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ രചനയുടെ കൂടെ മാത്രമല്ല, ഇഷ്ടമുള്ള സ്ത്രീകളോടൊപ്പം പോ, I don't care. But നാളെ ഏതെങ്കിലും പെണ്ണിന്റെ ബെഡ്റൂമിൽ നിന്ന് നിങ്ങൾ പോലീസ് പിടികൂടി കഴിഞ്ഞാൽ എന്താവും നിങ്ങളുടെ നില? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. അച്ഛൻ്റെ അമ്മയുടെ നില എന്താകും ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഏ ആ രചന അത് ചെയ്തില്ല. അടുത്ത തവണ രചന പോലീസ് കംപ്ലൈന്റ് ചെയ്ത പത്രത്തിലും ടി വിയിലും ഒക്കെ വരും, കമ്പനിയുടെ സിഇഒ അനാശാസ്യ പ്രവ പ്രവർത്തനത്തിന് പിടിയിലായിന്ന്. ആ അത് തലയിലൊട്ടിച്ചങ്ങോട്ട് നടക്ക് നിങ്ങൾ. തലയിലുണ്ടല്ലോ ചിപ്പി ഉയിരാണെന്ന് വളർന്നു വരുന്ന പെൺകുട്ടിയാ, അവളുടെ ഉയിര് കളയുന്ന പ്രവൃത്തിയല്ലേ മഹേഷ് ഇത്? നിങ്ങൾക്ക് മറ്റുള്ളവരോട് എന്ത് പ്രതിബദ്ധതയാ? സ്വന്തം കാര്യം മാത്രം, സെൽഫിഷ്. ചിപ്പി എന്നും പറയുന്ന വാക്കുകൾ എന്താണെന്നറിയോ? ഡാഡി എപ്പോൾ വരും, ഡാഡി ഉറങ്ങിയോ, ഡാഡി മോളോട് പിണക്കമാണോ? എല്ലാത്തിനും നുണ പറഞ്ഞ് നുണ പറഞ്ഞ് ഞാൻ മടുത്തു. അവളോട് പറയാൻ പറ്റുമോ ചിപ്പിയെ സ്നേഹിക്കാത്ത അച്ഛനാണ് നിങ്ങളെന്ന്? നിങ്ങൾ തോറ്റു പോവല്ലേ? നിങ്ങൾ മറ്റൊരിടത്ത് തോറ്റു പോകുമ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ പ്രതിഷേധം കാണിക്കുന്നു. ദേ ചിപ്പി എനിക്ക് മകളും ഞാൻ അവൾക്ക് അമ്മയുമാണ്, അത്രമാത്രം ഞാനിപ്പോൾ പറയുന്നുള്ളൂ എന്നും പറഞ്ഞ് ഇഷിത അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി. പിറ്റേ ദിവസം രാവിലെയായി നമ്മുടെ ഇഷിത റെഡിയായിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലിയും മഞ്ജിമയും കൂടി കുഞ്ഞിന് ആഹാരമൊക്കെ കൊടുക്കാനായിട്ട് കുഞ്ഞിനെ ഓരോന്നൊക്കെ പറഞ്ഞ് കളിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അച്ഛമ്മ വാരി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഇഷിത വന്നിട്ട്, സ്വന്തമായിട്ട് ആഹാരം കഴിക്കുന്ന കുട്ടികളല്ലേ നല്ല കുട്ടികൾ, സ്വന്തമായിട്ട് ആഹാരം കഴിക്കണം കേട്ടോ, അച്ഛമ്മ വാരിത്തരുന്നത് എനിക്കിഷ്ടാ എന്ന് കൊച്ചിങ്ങനെ പറയാം. എന്തായാലും നമ്മുടെ ചിപ്പ് ചിപ്പി കഴിച്ചുകൊണ്ടിരുന്ന ആ ഫുഡ് സ്വപ്നവല്ലിക്കരികിൽ നിന്നും ഇഷിത കുഞ്ഞിൻ്റെ അരികിലേക്ക് മാറ്റി വെക്കുക. നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്? ഏ നീ വാരിക്കൊടുത്താൽ മാത്രമേ ആഹാരം കഴിക്കുള്ളൂ എന്നാ കൊച്ചാ? ഞാൻ വാരിക്കൊടുത്താലും കൊച്ചു കഴിക്കും, ഞാൻ വാരിക്കൊടുക്കാൻ പാടില്ല അല്ലേ? നീ കുഞ്ഞിനെ ഞങ്ങളിൽ നിന്ന് അകറ്റുക. എന്തിനാ ഇഷിത, ഞങ്ങൾ അന്യരാണോ എന്നൊക്കെ മഞ്ജിമയും ചോദിക്കുക കേട്ടോ. അയ്യോ ഞാൻ അതല്ല പറഞ്ഞത് അമ്മേ, ചിപ്പിയുടെ സ്കൂളിലെ ഡയറിയിൽ ടീച്ചർ എഴുതിയിരുന്ന ചിപ്പി സ്കൂളിലൊന്നും കഴിക്കുന്നില്ല, സ്വന്തമായിട്ട് വാരി കഴിക്കാൻ പഠിപ്പിക്കണമെന്ന്. അമ്മ അതിവിടെ വെച്ചേ, സ്വന്തമായിട്ട് വാരി കഴിക്കാൻ ചിപ്പിമോള് പഠിച്ചേ, അമ്മ ഒന്ന് കാണട്ടെ. പറയുന്ന അനുസരിക്ക് തനിയെ കഴിക്കാൻ അറിയാമെന്ന് അച്ഛമ്മയെ കാണിച്ചു കൊടുക്കുക. ഉം പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സ് അങ്ങനെ പലതും പറയും, പുസ്തകത്തിലെ പാഠം മാത്രം പഠിച്ച അമ്മ പോരാ, ആഹാരം കഴിക്കാൻ എങ്ങനെയാണെന്നേ പഠിപ്പിക്കണ്ട, അതിവിടെ വീട്ടുകാർക്കറിയാം എന്നും പറഞ്ഞ് സ്വപ്നവല്ലി വീണ്ടും ആ പാത്രം വലിച്ചു. ഇഷിതയാണെങ്കിൽ ചിപ്പിമോളെ വേഗം തനിയെ കഴിച്ചിട്ട് സ്കൂളിൽ പോകാൻ നോക്ക് എന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് നീക്കി വിടുക. അപ്പോൾ കൊച്ചു പറഞ്ഞു, ഞാനിന്ന് സ്കൂളിൽ പോണില്ല. അതെന്താ? ഇന്നെനിക്ക് പനിയാ. പനിയോ? ദേ കള്ളം പറയാൻ പാടില്ല, തീർച്ചയായിട്ടും സ്കൂളിൽ പോണം. എനിക്കിന്ന് പോകണ്ട അച്ഛമ്മ, അമ്മയോട് പറ പ്ലീസ്. ആ അച്ഛമ്മ മോളുടെ കൂടെ തന്നെയാ.
ഇന്ന് ചിപ്പി സ്കൂളിൽ പോണില്ല. അപ്പോഴേക്കും ചിപ്പി മോള് ഹായ് thank you അച്ഛമ്മേ. ദേ അമ്മ ഇങ്ങനെ ലാളിക്കല്ലേ. ആഹാ, നിനക്കെല്ലാത്തിനും കുറ്റം പറയണോ? ഉം, അവൾക്കാണല്ലോ ഏറ്റവും കൂടുതൽ അവകാശം, അവള് ചിപ്പിയുടെ അമ്മയല്ലേ എന്ന് മഞ്ജിമ. അതെ, ഇവൾ ഒന്നാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്, കളക്ടർ പഠിത്തമൊന്നും അല്ലല്ലോ എന്ന് സ്വപ്നവല്ലി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ, ഇപ്പോഴേ ജാഗ്രതയോടെ പഠിച്ചാലേ നാളെ കളക്ടറാകാൻ പറ്റുള്ളൂ. അയ്യേ, നീ വന്നിട്ട് നാല് നാളായില്ലല്ലോ ഇഷിതേ, അന്നേരം തന്നെ നീ പഠിപ്പീര് തുടങ്ങിയോ? എൻ്റെ പൊന്നമ്മ, ഇത് ശീലാകും, അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. വേണ്ട, നീ പഠിപ്പിക്കണ്ട. മൂന്ന് പേരെ പഠിപ്പിച്ച് മൂന്ന് പേരെ പ്രസവിച്ച് സ്കൂളിൽ വിട്ടവളാണ് ഞാൻ എന്ന് പെട്ടെന്ന് സ്വപ്നവല്ലി പറഞ്ഞപ്പോഴേക്ക് ഇഷിത ചോദിച്ചു, മൂന്ന് പേരെയോ? എനിക്കറിയാത്ത ഒരാളാരാത്? മഹേഷും മഞ്ജുമയും പിന്നാരാ? ഏ പറഞ്ഞോ, അറിയണോലോ. അതെ, ഞാൻ ചിപ്പിയെ ചേർത്ത് പറഞ്ഞതാ. ഉം, എനിക്കിവിടെ എല്ലാം സംശയമാ. മഹേഷിന് മറ്റൊരു കുട്ടുകൂടി ഉണ്ടെന്ന് നാളെ പറയുമോ? ഇഷിത, അമ്മ ഞങ്ങളെ എങ്ങനെയാ വളർത്തിയെന്നറിയോ? മഹേഷ് ഇപ്പൊ വലിയ ബിസിനസ്സുകാരനായി, സിഇഒ ആയി, എല്ലാം അമ്മയുടെ കഴിവാണ്. അല്ല, മഞ്ജിമ കല്യാണം കഴിച്ചിട്ട് കല്യാണം കഴിച്ചിട്ടോ? അല്ല, മൽ മഞ്ജിമ എവിടെയാ? മഞ്ജിമയ്ക്ക് ഏത് പൊസിഷനിലായി? ഏ കളക്ടറാണോ മഞ്ജിമ എന്നൊക്കെ ഇഷിത ചോദിക്കുക കേട്ടോ. ദേ, ഞാൻ ഇതൊന്നും പറയാൻ വേണ്ടി വന്നതല്ല ചിപ്പിമോളെ, ഞാൻ പറയുന്നത് കേൾക്ക്. ദേ, നീ ഇന്നിവിടെ നിന്ന് പോകുന്നുണ്ടോ ഇഷിതേ? ഡോക്ടർ ഇഷിത, നിന്റെ ഭരണം ഹോസ്പിറ്റലിൽ മതി എന്ന് പറഞ്ഞു സ്വപ്നവല്ലി. എൻ്റെ മോനെ കണ്ടുപഠിക്കണം, എന്നോട് അവൻ എന്ത് സ്നേഹമാണെന്നറിയോ? അപ്പൊ പറഞ്ഞു, ഉം കണ്ടുപഠിക്കണം. ഇന്നലെ രാത്രി പഠിക്കാൻ പോയ കോളേജിൽ നിന്ന് ഞാൻ കൊണ്ട് കിടത്തിയിട്ടുണ്ട്. മോളെ കഴിച്ചിട്ട് വേഗം സ്കൂളിൽ പോകാൻ നോക്ക്. ദേ, ഞാൻ കോഫി എടുത്തിട്ട് വരാം. അവസാനം ചിപ്പിമോളിരുന്ന് കഴിക്കുകയാണേ. എന്തായാലും ഇഷിത കോഫിയൊക്കെ ആയിട്ട് മഹേഷിൻ്റെ റൂമിലേക്ക് ചെല്ലുക. മഹേഷാണെ ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഒന്നും അറിയാത്ത പോലെ ഇരിക്കുക. എന്തായാലും കോഫി കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കോഫിയല്ല കുടിക്കാറ്, ചായയാ എന്ന് മഹേഷ്. അതെ, ഇന്ന് കോഫി കുടിക്കുക, ഇന്നലത്തെ കെട്ടുവിടുന്നതിന് കോഫിയാ നല്ലത്. ദേ പ്രോട്ടീൻ പൗഡർ ഇട്ടിട്ടുണ്ട്. സ്ത്രീകളുടെ ബെഡ്റൂം ചവിട്ടിപ്പൊളിക്കാനുള്ള ആരോഗ്യം വേണമല്ലോ. ഇനി പുറത്തേക്ക് പോകുമ്പോൾ രാത്രി ഏത് പെണ്ണിൻ്റെ അടുത്തുനിന്നാണ് എടുത്തോണ്ട് വരേണ്ടതെന്നൊന്ന് എഴുതി വെച്ചിട്ട് പോണോട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ ഇഷിത കുത്തി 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 പറ വർത്താനം പറയാണ്. ഒരു വണ്ടി ഏർപ്പാടാക്കിയ അവരെടുത്തോണ്ട് വന്നോളൂല്ലോ, എവിടാന്ന് കറക്റ്റ് പറഞ്ഞു തന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത ച കോഫി അവിടെ വെച്ചിട്ടങ്ങ് പോയി. പാവം മഹേഷ്, ഇന്നലെ ഞാനിത് എവിടെയാ പോയത്, ഇവളെന്താ ഈ പറയണേ, ഒന്നും അറിയാതെ പാവം ഇരിക്കട്ടെ. ഈ മദ്യ മനുഷ്യനെ ഇങ്ങനെ മാറ്റിക്കളയുന്നുള്ളതാണ് സത്യം. ബോധമെന്ന് പറയണ സാധനം ഉണ്ടാവില്ല. എന്തായാലും നമ്മുടെ മഹ് മാഷിൻ്റെ വീട്ടിൽ, ഈ നമ്മുടെ ഇഷിതയുടെ വീട്ടിൽ പ്രിയാമണിയും മാഷും സുചിത്രയുണ്ട്. മാഷിനെ കഴി കഴിക്കാൻ വിളിച്ചപടി നമ്മുടെ സുചിത്ര ഓടി വന്ന് കഴിക്കാലോ. ആഹാ, ഭക്ഷണം എടുത്ത ഉടനെ ഓടി വരൂലേ. എൻ്റെ പൊന്നെ, നീ വിളിക്കണത് കേട്ടോ, ആഹാരം മേശപ്പുറത്ത് വെക്കണതൊക്കെ ഞാനറിയും, അതാ ഞാൻ ഓടി വന്നത്.
കഴിക്കാൻ ഒരാൾ കൂടി ഉണ്ടേ എന്നും പറഞ്ഞ് ഇഷിത വന്നു കേട്ടോ. അവിടെ ഇന്ന് ഫുൾ നോണാ. ആ എന്നും അവിടെ നോണായാ നീ ഇവിടെ വന്ന് കഴിക്കൂലോ, ഞാൻ എന്തായാലും നിനക്കും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അല്ല ഇഷിതേച്ചി കഴിക്കാനില്ലെങ്കിലും ആഹാരം ഒന്നും ബാക്കിയാവില്ല കേട്ടോ എന്ന് സുചിത്ര പറഞ്ഞപ്പോഴേക്കും അതൊക്കെ എനിക്കറിയാം മോളെ, കുടുംബവിശേഷമൊക്കെ പറ. എന്തു വിശേഷം? ആ ഇവിടത്തെ കാര്യമല്ല പ്രിയാമണി ഉദ്ദേശിച്ച ഉദ്ദേശിച്ചത്, അവിടത്തെ കുടുംബവിശേഷമാണ് ഉദ്ദേശിച്ചത്. കുടുംബവിശേഷം പറ എന്ന് മാഷും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചിപ്പി ഞാനും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പം മഹേഷോ? മഹേഷ് പെട്ടെന്ന് നിർത്തിട്ടോ. അപ്പം എന്താ മഹേഷ് വെരി ഹാപ്പി. അപ്പം പ്രിയാമണി പറഞ്ഞു, മഹേഷിൻ്റെ അച്ഛൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ഏ മാഷിനോട് പറഞ്ഞതൊക്കെ ഞാൻ കേട്ടതാ, എന്തോ മാനസിക പ്രശ്നമുണ്ടോ, സൈക്കോളജിസ്റ്റിനെ കാണിക്കണമെന്ന്. ഏ എന്താ പ്രോബ്ലം? മോൾ ഇതൊക്കെ ചോദിച്ചറിയണ്ടേ, മോളൊരു ഡോക്ടറല്ലേ. അപ്പം രാമനാഥൻ അങ്ങനെയൊന്നും വന്ന് പറഞ്ഞതല്ല, മഹേഷിന് എന്തോ വിഷമമുണ്ടോ എന്ന രീതിയിൽ വന്ന് പറഞ്ഞതാ. അല്ല എന്തിനാണ് സൈക്കോളജിസ്റ്റിനെ കാണിക്കണമെന്ന് പറയുന്നത് എന്ന് പ്രിയാമണി. അമ്മേ, മഹേഷിന് ഒരു പ്രശ്നവുമില്ല, എനിക്ക് സംശയം ഉണ്ടായിരുന്നു, ഞാൻ ചോദിച്ചു. കമ്പനിയിലെ പ്രശ്നങ്ങളാണ്, തൊഴിലാളികൾ സമരം പ്രഖ്യാപിക്കുന്നു പറഞ്ഞാൽ കമ്പനിക്ക് വലിയ നഷ്ടം വരുമല്ലോ, അതെങ്ങനെ സോൾവ് ചെയ്ത് സോൾവ് ചെയ്യാന്ന് ആലോചിച്ച് നടക്കുക. ഈശ്വര, ഈ തൊഴിലാളികളെ കൊണ്ട് തോറ്റു. അപ്പോഴേക്ക് സുചിത്ര പറഞ്ഞു, എൻ്റെ പൊന്നെ ഇളയമ്മ, വല്ലപ്പോഴും ചേച്ചി ആഹാരം കഴിക്കാനായിട്ട് വരുന്നത്, അപ്പം സമാധാനത്തോടെ ചേച്ചീനെ കഴിക്കാൻ സമ്മതിക്ക്. ഓ നിനക്കൊരു സമാധാനക്കുറവുമില്ലല്ലോ എന്നും പറഞ്ഞ് സുചിത്രയെ ചെറിയമ്മ കളിയാക്കുക. അങ്ങനെ ഇഷിത കഴിച്ചു നിർത്തി കൈ കഴുകാൻ എഴുന്നേറ്റു. എൻ്റെ കോട്ടയും കഴിഞ്ഞു എന്ന് പറഞ്ഞ് നമ്മുടെ മാഷു എഴുന്നേറ്റു. നമ്മുടെ സുചിത്ര മാത്രം ഇന്ന് കഴിക്കുന്നുണ്ട്, എൻ്റെ കോട്ട ഇന്നെങ്ങും കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട്. എന്തായാലും കൈ കഴുകണ ആ ഒരു സമയത്ത് ഇഷിത അച്ഛൻ്റെ ചെവി പറയുന്നുണ്ട്, അച്ഛാ പുറത്തേക്കൊന്ന് പറഞ്ഞ ഒരു കാര്യം പറയാനുണ്ട്, അമ്മ അറിയണ്ട. അങ്ങനെ ഇഷിത പോവാണ്. ഇഷിത പോയ വഴിക്ക് ആ മോളെ ഒരു കാര്യം പറയാൻ മറന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രഭു മാഷും പെട്ടെന്ന് പുറത്തേക്കിറങ്ങി പോവാ. മഹേഷിനെ കുറിച്ച് പറയാൻ തന്നെയാണ് നമ്മുടെ ഇഷിത പുറത്തേക്ക് വിളിച്ചത് പ്രഭുമാഷിനെ. മഹേഷിൻ്റെ കാര്യത്തിൽ അച്ഛൻ പറഞ്ഞതിൽ മഹേഷിൻ്റെ അച്ഛൻ പറഞ്ഞത് സത്യം തന്നെയാണ്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ആ എന്തായാലും എന്നിട്ട് നമ്മുടെ മഹേഷിൻ്റെ പ്രശ്നങ്ങളൊക്കെ അല്ലെങ്കിൽ മഹേഷിന് എന്താണ് പറ്റിയത് എന്ന രീതിയിലാണ് നമ്മുടെ ഇഷിത സംസാരിക്കുന്നത്. ചില സമയത്ത് പെട്ടെന്നിരുന്ന് ചില സമയത്ത് കരഞ്ഞുകൊണ്ട് ഇരിക്കും, ഭയങ്കര ടെൻഷൻ, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നു. അപ്പോൾ ഇതെന്ന് മുതലാണ് ഈ മാറ്റം വന്നത്? അത് ആ പാർട്ടിക്ക് പോയ അന്ന് മുതലാണ്, അത് കഴിഞ്ഞിട്ടാണ് മാറ്റം വന്നത്. അവിടെ രചനയും ആകാശ് മേനോനും ഉണ്ടായിരുന്നു. ഇനി അവരെന്തെങ്കിലും, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഒരു കൗൺസിലിംഗ് നടത്തിയാലോ? അതെനിക്ക് പറയാൻ പറ്റുമോ? ഞാൻ പല പ്രാവശ്യം ചോദിച്ചു എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോന്ന്. അല്ല മോളോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും ആണെങ്കിലോ? അല്ല മഹേഷ് ഉള്ളത് വെട്ടി തുറന്ന് പറയുന്ന ആളാണ്. ചിപ്പിയായിട്ടുള്ള അകൽച്ചയാണ് എനിക്കിപ്പോൾ സഹിക്കാൻ പറ്റാത്തത്. അച്ഛൻ വിഷമിക്കണ്ട, ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അമ്മ കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിക്കും, ഒന്നുമില്ലാന്ന് വേണം പറയാൻ കേട്ടോ. അങ്ങനെ ഇഷിതയും പ്രഭുമാഷും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ഇവള് പുറത്തേക്ക് പോകാനായിട്ട് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. ആ സമയത്താണ് മഹേഷും ഇറങ്ങി വരുന്നത്. ആ താൻ ഇതുവരെ പോയില്ലേ? ഇല്ല, ഞാനേ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ച് അച്ഛനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അച്ഛന് സുഖമല്ലേ എന്ന് മഹേഷ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുഖം സുഖം.
അല്ല, മഹേഷിന് ഇടയ്ക്കൊക്കെ അപ്പുറേക്ക് വരാലോ. ആ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട്, ഓഫീസിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാ ഇടയ്ക്ക് ചിപ്പിയും മോളെ കൊണ്ട് ഒരു യാത്രയൊക്കെ പോന്നേ, അതിന് ഇഷിതയ്ക്ക് സമയമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ സമയമൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാവേ എന്ന് ഇഷിത പറയാട്ടോ. ആ എന്നാ ശരി, പോയിട്ട് വരാമെന്നും പറഞ്ഞ് രണ്ടുപേരൂടെ ഇറങ്ങി. മഹേഷിന്റെ ഈ പെരുമാറ്റത്തിൽ നിന്നും പ്രഭുമാഷിന് മനസ്സിലായത് ഇവരൊക്കെ പറയണ ചുമ്മാതാ, മഹേഷിന് ഒരു കുഴപ്പമില്ല എന്ന്. എന്തായാലും നമ്മുടെ ഇഷിത വന്നിട്ട് മഹേഷിനോട് പറയാ, ഓ അച്ഛനോടുള്ള പെരുമാറ്റത്തിൽ എന്താ സ്നേഹം, എന്താ വിനയം, അച്ഛൻ വിശ്വസിച്ച് കാണും മരുമോൻ ഡീസൻ്റ് ആണ് എന്ന്. ഉം എന്താ മകനാണ്, മരുമകനല്ല, ഭാര്യ പിതാവിനെ ആദരവോടെ കാണുന്ന മകൻ. ഏത് പുസ്തകത്തിലാണ് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്? മഹേഷിന്റെ തത്വശാസ്ത്രം, പേജ് നമ്പർ അറുപത്തിമൂന്ന്, പാരഗ്രാഫ് രണ്ട്. ഓ അതെ, ആ ഗ്രന്ഥത്തിൽ ഓന്തിന്റെ നിർമാറ്റത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ടോ? ഉണ്ട്. അല്ല, ഓന്തിന് എത്രയാ നിറം? അല്ല, സത്യത്തിൽ ഓന്തിനല്ല ഇഷിത നിറം മാറുന്നത്, നോക്കുന്ന ആളിന്റെ കണ്ണിനാണ് പ്രശ്നം. മഞ്ഞക്കണ്ണുകൊണ്ട് നോക്കിയാ മഞ്ഞ ഓന്ത്, ചെങ്കണ്ണുകൊണ്ട് നോക്കിയാ ചുവന്ന ഓന്ത്. ഇനി എന്തെങ്കിലും സംശയം? അല്ല, ഈ ഓന്തുകൾക്ക് അരണയെപ്പോലെ മറവി രോഗമുണ്ടോ എന്ന് ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരിക്കലുമില്ല. അതെ, പാതിരാത്രി ഒരു പെണ്ണിന്റെ ബെഡ്റൂമിൽ കയറി ഓർക്കുന്നുണ്ടോ? ആ, വിശ്വസ്തയായ ഒരു ഭാര്യ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിന്റെ ബെഡ്റൂമിലും കയറാം, കുഴപ്പമൊന്നുമില്ല. ഉം, വിശ്വസ്തയായ ഭാര്യ വീട്ടിൽ കൊണ്ട് ഇട്ടോളൂല്ലേ? ഉം, എന്നിട്ട് ഭർത്താവിനെ ആക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യും. ഒരു വിശ്വസ്തയായ ഭാര്യയുടെ ലക്ഷണം അതല്ല. അപ്പോഴേക്ക് ഇഷിത ചോദിച്ചു, ഇതും മഹേഷിന്റെ തത്വശാസ്ത്രം എന്ന ബുക്കിലുള്ളതാണോ? തീർച്ചയായും, സമയം കിട്ടുമ്പോൾ എടുത്തൊന്ന് വായിക്കണേ. എവിടെ കിട്ടും അത് എന്ന് ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കണ്ണുണ്ടായാ പോരാ, കാണണം, എൻ്റെ ഹൃദയത്തിലേക്കൊന്ന് നോക്കണം, എന്നാലേ ആ പുസ്തകം കാണാൻ പറ്റുള്ളൂ. അതിന് ശ്രമിച്ചിട്ടില്ല, അതാ താൻ കാണാത്തത്. വളരെ സൂക്ഷ്മമായി നോക്കിയാ തന്നെയും ചിലപ്പോൾ അവിടെ കാണാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് വണ്ടി എടുത്ത് പോവാൻ തുടങ്ങുക. വൈകുന്നേരം എങ്ങനെയാ, വീട്ടിലേക്കാണോ? ഉം, ഭാര്യ വിശ്വസ്തയാണെങ്കിൽ ചിലപ്പോൾ വൈകാം, ഇല്ലെങ്കിൽ നേരത്തെ എത്തണമല്ലോ. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, വൈകിക്കോ വൈകിക്കോ. അല്ല, ഹോസ്പിറ്റലിലെ വിശേഷം? ഉം, ആസ് യൂഷ്വൽ. ഏയ്, ആസ് യൂഷ്വൽ അല്ലല്ലോ, ആതിരയുടെ വിരലുകൾ ചലിച്ചില്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഇതൊക്കെ ആര് പറഞ്ഞു? അല്ല, ഉത്തമ ഭാര്യയുടെ സേഫ്റ്റി അന്വേഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണല്ലോ. അല്ല, ഹോസ്പിറ്റലിൽ ഡോക്ടർ സ്റ്റീഫനെ ഇൻഫോം ചെയ്തത് മഹേഷ് ആണോ എന്ന് മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ് ഇഷിത, പുറത്തു പറഞ്ഞില്ല. അല്ല, ബെഡ് ബ്ലഡിൽ നിന്നും ലെഡ് മാറ്റാൻ കഴിഞ്ഞു, അതുകൊണ്ടായിരിക്കല്ലേ ആതിരയ്ക്ക് മാറ്റം വന്നത്. അല്ല, ഇതൊക്കെ ഒരു ഇൻഫോർമറാണ് ഡോക്ടർ സ്റ്റീഫനെ അറിയിച്ചത് എന്ന് ഇഷിത പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആണോ, ആ ഈ ഇൻഫോർമർക്ക് എൻ്റെ ബിഗ് സല്യൂട്ട്, എന്നാ ശരി ഞാൻ പോവാ എന്നും പറഞ്ഞ് രണ്ടുപേരും രണ്ട് വണ്ടി എടുത്തോണ്ടാണ് പോകുന്നത്. എന്തായാലും വണ്ടിയിൽ കയറി ഇഷിത വണ്ടിയിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മുടെ മഹേഷ് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ. എന്താല്ലേ, ഓ അത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ മനസ്സ് കുളിരങ്ങോട്ട് കോരും. ഇഷ് ആതിര കേസിൽ ഞാൻ ജയിലിൽ പോകേണ്ടി വന്നാലും തന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല, കാരണം താൻ എൻ്റെ മോളുടെ അമ്മയാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ് വണ്ടി എടുത്തുകൊണ്ട് പോവുക. എന്തായാലും ഇഷിതയ്ക്ക് എന്ത് സന്തോഷമായെന്നറിയാവോ? ഇഷിത ഈ ലോകത്തൊന്നും ഇങ്ങനെ പറന്ന് നടക്കുന്നൊരവസ്ഥയിൽ ഇഷിത ഇങ്ങനെ നിൽക്കുക. എന്തായാലും നമ്മുടെ ഇഷിത ഹോസ്പിറ്റലിൽ ഇഷിതയുടെ ഒ പി ഒക്കെ കഴിഞ്ഞ് ഇഷിത ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. ആ ഒരു സമയത്ത് സീനിയർ ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. ഒ പി കഴിഞ്ഞോ? ആ കഴിഞ്ഞു. എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാനുണ്ടോ? പിന്നെ ആതിരയല്ലേ നമ്മുടെ ഏറ്റവും വലിയ വിഷയം. ഞങ്ങളിപ്പോൾ ആതിരയെ നോക്കിയിട്ട് വരികയാണ്. അപ്പോൾ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്? വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. Oxygen level normal, pulse normal, internal organs normal. Athira എത്രയും പെട്ടെന്ന് കോമയിൽ നിന്ന് ഉണരും, എത്രയും പെട്ടെന്ന്. അതിൻ്റെ സൂചനകൾ കാണുന്നുണ്ട്. സ്ലോ പോയ്സൺ ഇഞ്ചക്ട് ചെയ്തത് കൃത്യസമയത്ത് അറിഞ്ഞതുകൊണ്ട് നമുക്ക് മെഡിസിൻ കൊടുക്കാനായിട്ട് സാധിച്ചു. ആ സമയത്ത് വീണ്ടും ഫോൺ ബെല്ലടിക്കുകയാണ് നമ്മുടെ സീനിയർ ഡോക്ടറെ. ആ ഡോക്ടർ ഫോൺ എടുത്തു. ദേ ഇൻഫോർമർ ആണല്ലോ വിളിക്കുന്നത് എന്നും പറഞ്ഞ് ഫോൺ എടുത്തു. ഹലോ, ആ ഡോക്ടർ സ്റ്റീഫൻ. അതെ, ഇൻഫോർമർ ആണല്ലേ? അതെ. അല്ല, ആതിരയിൽ മാറ്റമുണ്ടോ? നല്ല മാറ്റമുണ്ട്. താങ്കൾ ഇൻഫോം ചെയ്ത അനുസരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ലെഡിൻ്റെ അംശം പൂർണ്ണമായിട്ടും എടുത്തു കളഞ്ഞു. ഞങ്ങൾക്ക് നല്ല നല്ല ഉറപ്പുണ്ട്, വിശ്വാസമുണ്ട് അവ കോമയിൽ നിന്ന് ഉണരും. അപ്പം thanks doctor എന്ന് പറഞ്ഞപ്പോൾ അതിന് thanks ഞങ്ങളല്ലേ അങ്ങോട്ട് പറയേണ്ടത്. നിങ്ങൾ തന്ന ഇൻഫർമേഷൻ വളരെ വിലപ്പെട്ടതായിരുന്നു. സിറ്റി മെഡിക്കൽ ഹോസ്പിറ്റലിന് നിങ്ങൾ വലിയൊരു ക്രൈസിസിൽ നിന്നുമാണ് രക്ഷിച്ചത് എന്ന് സീനിയർ ഡോക്ടർ പറഞ്ഞപ്പോൾ ആ ഹോസ്പിറ്റൽ എന്നും നന്നായിരിക്കണം. അല്ല, ഇപ്പോഴും താങ്കൾ ആരാണെന്ന് പറഞ്ഞില്ലല്ലോ. പറഞ്ഞിരുന്നല്ലോ, ഡോക്ടർ ഇഷിതയെ ഇഷ്ടപ്പെടുന്ന ഇഷിതയുടെ അഭ്യുദയകാംക്ഷി. എന്താ നമുക്ക് നേരിൽ കാണാനാവോ എന്ന് സീനിയർ ചോദിച്ചപ്പോഴേക്കും ഓ അതിനിപ്പോൾ എന്താ, നമുക്ക് ഇനി ഓരോ ദിവസം കാണാം, പിന്നെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യോ കേട്ടോ. എന്താ അദ്ദേഹം പറഞ്ഞത്? ആ എന്ത് ആയോദിച്ചാലും ഇയാൾ ഒരു ഉത്തരവാണല്ലോ ഇഷിത പറയുന്നത്. ഏ ഏ ഡോക്ടർ ഇഷിതയുടെ അഭ്യുദയകാംക്ഷി ഇങ്ങനെ മാത്രമാണ് പറയുന്നത്. ഇതിപ്പോ ആരാ ഇടയ്ക്കിടയ്ക്ക് ആതിരയുടെ കാര്യം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന? ആതിരയുടെ ആരെങ്കിലും ആവോ? അല്ല, എങ്കിലും അയാൾക്ക് പ്രത്യക്ഷപ്പെടാൻ പാടില്ലേ? അതിന് അതിൻ്റെ പിന്നിലൊരു പ്രണയകഥ വല്ലതും ഉണ്ടാവോ? ഏ ആതിരയെ സ്നേഹിക്കുന്ന ഒരറിയാത്തൊരാള്. ഇയാൾക്ക് നല്ല മെഡിക്കൽ നോളജ് ഉള്ള ഒരാളാണ്. ഇല്ലെങ്കിൽ ലെഡ് പോയിസൺ ഒന്നും പറയില്ല. എന്തായാലും ആളെ കണ്ടെത്തണം, നമുക്ക് നന്ദി പറയണം. വലിയൊരു ദുരന്തത്തിൽ നിന്നാ രക്ഷിച്ചത്. ആ അയാൾ ഇനിയും വിളിക്കും, കണ്ടെത്താം. അല്ല ഡോക്ടർ, ഇപ്പൊ വിളിച്ച നമ്പർ എനിക്കൊന്ന് തരുമോ? ഓ പിന്നെന്താ, തരാലോ. അങ്ങനെ നമ്പർ വാങ്ങിക്കുകയാണ്. എന്തായാലും ഡോക്ടർ പോയി കഴിഞ്ഞപ്പോഴേക്കും തൻ്റെ ഫോണിൽ ആ നമ്പർ ഡയൽ ചെയ്ത് നോക്കുകയാണ് ഇഷിത. ഇഷിതയ്ക്ക് മനസ്സിലായി, ഇത് മഹേഷിൻ്റെ നമ്പറാണല്ലോ. മഹേഷ് എൻ്റെ പിന്നാലെ തന്നെ ഉണ്ടല്ലേ, എന്നെ സംരക്ഷിക്കാനായിട്ട് എൻ്റെ പിന്നാലെ ഉണ്ടല്ലോ എന്നൊക്കെ ഓർത്ത് നമ്മുടെ ഇഷിത ഭയങ്കര ആ പറക്കലിൻ്റെ ബാക്കി ഇപ്പം പറക്കുക. ഈ മനുഷ്യനെ എത്ര പഠിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. അങ്ങനെ മഹേഷിൻ്റെ ഫോട്ടോ എടുത്ത് ഫോണിൽ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ഇഷിത. ഇതേ സമയം മഹേഷിൻ്റെ ഓഫീസിൽ വിവേക് വരിക കേട്ടോ.
വിവേകിനെ കണ്ടപ്പോൾ മഹേഷ് ചോദിച്ചു, എന്താ? അല്ല നീ വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞോ? ആ ആ അല്ല, ആ കൺസ്ട്രക്ഷൻ്റെ സെക്കൻഡ് ക്രെഡിറ്റ് അത് ക്രെഡിറ്റ് ആയില്ലല്ലോ, എമൗണ്ട് ക്രെഡിറ്റ് ആയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഓഫീസ് കാര്യമാണ് സംസാരിക്കുന്നത്. എന്തായാലും മഹേഷിന് ഒരു കാര്യം മനസ്സിലായി, തൻ്റെ അനാസ്ഥ കൊണ്ട് പല പ്രോജക്റ്റുകളും കമ്പനിക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കും എന്ന്. വിവേകിൽ നിന്നും ഓരോ പ്രോജക്റ്റുകളെ കുറിച്ച് വിവേകിനോട് ചോദിക്കുമ്പോഴും ഞാൻ അന്നത് പറഞ്ഞിരുന്നു, നീ അത് ചെയ്തില്ല, പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ അത് അനുമതി മേടിച്ചു തരാനൊക്കെ നീ തന്നെയാണ് പറഞ്ഞത്, പക്ഷെ നീ ഇതൊന്നിലും ശ്രദ്ധ കാണിക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാ, കൺസ്ട്രക്ഷൻ സൈറ്റിന്റെ വിസിറ്റിംഗ് ഒക്കെ എത്ര നാളായിട്ട് ഇങ്ങനെ മാറ്റി വെക്കുന്നു. ഗ്രോത്ത് താഴേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചു പിടിക്കാൻ ബുദ്ധിമുട്ടാണ് മഹേഷ്. ഒരു പ്രാവശ്യം രാജേഷ് പിള്ള സാറാണ് കനിഞ്ഞത്, അതും ഇഷിത മുഖാന്തരം. ആ എല്ലാം ശരിയാകും, നമുക്ക് പോകാം, ഇന്ന് വിസിറ്റ് വെച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിവേക് അങ്ങ് പോവാണ് കേട്ടോ. മഹേഷ് ആണെ താടിക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുക. വീണ്ടും വീണ്ടും മഹേഷിന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ആകാശിന്റെ വാക്കുകളാണ്. അത് കേൾക്കുമ്പോൾ അവന് ഭ്രാന്തെടുക്കും. അങ്ങനെ തലയ്ക്ക് ഭ്രാന്തെടുത്തിങ്ങനെ ഇരിക്കണ സമയത്താണ് ഒരാൾ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ ആകാശ് മേനോൻ തന്നെയാണ്. ചിരിയോട് കൂടിയിട്ട് ഇവൻ്റെ അടുത്ത് വന്നിങ്ങനെ ഇരിക്കുക കേട്ടോ, ഓഫീസിൽ വന്നിങ്ങനെ ഇരിക്കുക. എൻ്റെ മോളുടെ പേരിൽ ആരംഭിക്കുന്ന ഹോസ്പിറ്റലിൻ്റെ ശിലാസ്ഥാപനം അടുത്ത മാസം പതിനഞ്ചിന്, ചിപ്പി ഹെൽത്ത് ഹോസ്പിറ്റൽ. എൻ്റെ പൊന്നെ മഹേഷിന് കലി വന്നു കേട്ടോ. മഹേഷ് അവിടെ ഇരുന്നൊരു ഒരു ഒരു നമ്മുടെ ഒരു ഷോപ്പീസ് പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു, അതെടുത്തിട്ടും ഈ ആകാശിൻ്റെ മോഹത്തിട്ട് ഒറ്റ ഏറ് കൊടുത്തു. ആ നെറ്റിന്ന് ചോര വരികയാണ് കേട്ടോ. ഇത് സ്വപ്നമാണോ സത്യമാണോ എന്താണെന്നൊന്നും അറിയാൻ പാടില്ല. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ നിങ്ങൾ പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട, കമൻറ്റും ചെയ്തോളൂ. See you again, thank you.